ഒരു പാട്ട്, ഞാൻ പാട്ട് പാടാൻ ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്തേ. അവർ ഞാൻ പാട്ട് പാടാം. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. എങ്ങനെയുണ്ട് എന്റെ പാട്ട്? നല്ലതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേറെ മഞ്ജു, ഹായ് മഞ്ജു, സുഖം. ഓ ലവ്വാ. സുഖം തന്നെ. നീ ഇവിടെ ഉണ്ടോ? അടുത്ത പാട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സുഖം ആണോ ഡിയർ? ആണോ ഡിയർ? സുഖം, അങ്ങനെ പോണു. മിസ് യുടാ. ഒരു മിനിറ്റ്. ഓ, രണ്ട് ലൈക്കായല്ലോ. അതാ രണ്ട് ലൈക്ക്. രണ്ട് ലൈക്ക് ആരാന്ന് പറയോ? ഇവിടെ മഴയില്ലടി, ചെറുതായിട്ടുള്ള. നീ ഇവിടെ എവിടെ? ഇവിടെ ഇല്ലേ? ഉം. ഉം. പാട്ട് കൊള്ളാം കേട്ടോ. ഓ thank you. എടി ബാക്കി മറന്നു ഒരു വരി, അപ്പോൾ അതുകൊണ്ടാണ് പാടാത്തത്. Thank you Manjukutty. ഞാൻ പഠിച്ചിരുന്നടി, പക്ഷെ എന്റെ ലാസ്റ്റ് കുറച്ച് മറന്നുപോയി. അപ്പം ആ വരി മറന്നുപോയി. ഇനി അതെടുക്കാൻ എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് പാടില്ല. ഓ നിങ്ങൾക്ക് അടുത്ത് ഏത് പാട്ടാണ് വേണം? നെക്സ്റ്റ് പഠിച്ചിട്ട് പാട്. ഓ ശരിടി, ഞാൻ അടുത്ത് പാടാം കേട്ടോ. നാളെ നോക്കട്ടെ, നാളെ പറ്റുമെങ്കിൽ പാടാം. നാളെ പറ്റുമോ നോക്കട്ടെ. ഗുഡ് ആണോടാ? നീ നിന്റെ വീട്ടിലാ? നല്ല ഉറക്കമാണ്. ഈ രണ്ടാമത്തെ ലൈക്ക് ആരാണെന്ന് പറയോ? കാരോടുണ്ടോ? ഉറക്കം വരുന്നു ഉണ്ട്, വരുന്നുണ്ടോ? ആടി, ഉറക്കം വന്നു. കുഴപ്പമില്ല, ടൈം ആയില്ല. പക്ഷെ എന്തോ തണുപ്പ്, മഴയല്ലേ? മഴ, ചെറിയ മഴ എടുത്തു, ചെറുതായിട്ട് തൂറ്റണം. അപ്പോഴൊരിത്. ഈ രണ്ടാമത്തെ ലൈക്ക് ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. നീ രണ്ട് ലൈക്ക് ചെയ്താ മഞ്ചൂട്ടി? അടുത്ത് സപ്പോർട്ട് ചെയ്യാനും സഹകരിക്കാനും മറക്ക. ഇനി ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യണേ. അടുത്ത മൂന്നാമത്തെ ലൈക്ക് ആരാണെന്ന് നോക്കട്ടെ. ഒരു 2 മിനിറ്റ്.
ഇത് കാണുന്നില്ലേ? ഹലോ. ഹലോ. ഇതിലൊന്നുമില്ല.